ഹൃദയ ശസ്ത്രക്രിയയ്ക്ക് വിധേയനായ മാത്യു അച്ചാടന്റെ കുടുംബാംഗങ്ങളെ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി ആശുപത്രിയിലെത്തി സന്ദർശിച്ചു. ശസ്ത്രക്രിയയ്ക്ക് നേതൃത്വം നൽകിയ ഡോക്ടർ ജോസ് ചാക്കോ പെരിയപുറത്തിനെ മുഖ്യമന്ത്രി പൊന്നാട അണിയിച്ച് അഭിനന്ദിച്ചു. എയർ ആംബുലൻസിന് ചെലവായ തുക സർക്കാർ നൽകുന്നതിന് വേണ്ട നടപടികൾ സ്വീകരിക്കുമെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. അതേസമയം മാത്യു അച്ചാടൻ അപകടനില തരണം ചെയ്തതായി ഡോക്ടർമാർ അറിയിച്ചു.
മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി ഹൃദയ ശസ്ത്രക്രിയയ്ക്ക് വിധേയനായ മാത്യു അച്ചാടന്റെ കുടുംബാംഗങ്ങളെ സന്ദർശിക്കുകയും ലിസി ആശുപത്രിയിലെ ഡോക്ടർമാരെ അഭിനന്ദിക്കുകയും ചെയ്തു. കൂട്ടായ പ്രവർത്തനത്തിന്റെ ഫലമാണ് ഈ വിജയമെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. ഇതിനെല്ലാം നേതൃത്വം നൽകിയ ജില്ലാ കളക്ടർ MG രാജമാണിക്യത്തെയും എറണാകുളം MLA Hibi ഈഡനെയും അദ്ദേഹം പ്രത്യേകം പ്രശംസിച്ചു.
ജില്ലാ കളക്ടർ അദ്ദേഹം വളരെയേറെ ഈ കാര്യത്തിൽ പ്രവർത്തിച്ചു. ഞാൻ നമ്മുടെ സിസ്റ്റം അനുസരിച്ച് നേവിയിൽ നിന്ന് ഒരു സഹായം കിട്ടണമെങ്കിൽ എറണാകുളം ജില്ലാ കളക്ടറാണ് കത്ത് കൊടുക്കേണ്ടത്. അദ്ദേഹത്തെ വിളിച്ച് പറഞ്ഞു. അദ്ദേഹത്തിനും ആ രാത്രി ഉറക്കമില്ലാത്ത രാത്രിയായിരുന്നു.
ഹൃദയ ശസ്ത്രക്രിയയ്ക്ക് നേതൃത്വം നൽകിയ ജോസ് ചാക്കോ പെരിയപ്പുറത്തിനെ മുഖ്യമന്ത്രി പൊന്നാട അണിയിച്ചു. അരമണിക്കൂറോളം ആശുപത്രിയിൽ ചിലവഴിച്ച ശേഷമാണ് മുഖ്യമന്ത്രി മടങ്ങിയത്. മാത്യു അച്ചാടൻ അപകടനില തരണം ചെയ്തുവെന്നും നാളെ വെന്റിലേറ്ററിൽ നിന്നും അദ്ദേഹത്തെ മാറ്റുമെന്നും ഡോക്ടർ ജോസ് ചാക്കോ പെരിയപ്പുറം റിപ്പോർട്ടറോട് പറഞ്ഞു.
വെന്റിലേറ്റർ നാളെ രാവിലെ എടുക്കാനാണ് പ്ലാൻ ചെയ്യുന്നത്. വെന്റിലേറ്റർ മാറ്റിക്കഴിഞ്ഞാൽ അദ്ദേഹത്തോട് നമുക്ക് സംസാരിക്കാനും അദ്ദേഹത്തിന് ലിക്വിഡ് ഫുഡ് കഴിക്കാനുള്ളൊരു സാഹചര്യം നമുക്ക് കൊടുക്കാനാവും.
റിപ്പോർട്ടർ, കൊച്ചി.